ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വന്നില്ല, കാരണം കായലിലെ കൃഷി നല്ല തിരക്കൊക്കെ ആയിപ്പോയേ. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ വെള്ളരിക്ക അത് ഈ പരുവമായി നിൽക്കുകയാണ്. കണ്ടോ, അങ്ങ് വരെ ഉണ്ട് വെള്ളരി. ഇത് കണ്ടോ, നമ്മളാ കുറച്ച് മുന്നേ ചാക്കിനകത്ത് മണ്ണ് കൊണ്ടുവന്ന് നമ്മൾ കണ്ടം കറക്റ്റ് ചെയ്ത് കണ്ടോ, കറക്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഈ വെള്ളരിയൊക്കെ ഇങ്ങ് വരും. കണ്ടോ, വെള്ളരിയൊക്കെ ഇങ്ങ് വരും. ഇവിടെ നമ്മുടെ അടുത്ത പച്ചക്കറി കൃഷി ഭംഗിയായിട്ട് വരുന്നത് കാണാം. കണ്ടോ, ഇനി വെള്ളരിയോ തണ്ണിമത്തനോ ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് നല്ല ഭംഗിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇത് ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കാൽസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്ന സാധനമാണ്. കുമ്മായമല്ല, നീറ്റുകക്കായമല്ല, കാൽസ്യം സിലിക്കേറ്റ്. ഞങ്ങളിത് എങ്ങനെയാണ് കണ്ടം ഒരുക്കുന്നതെന്ന് കണ്ടോണേ. ഈ ഞങ്ങൾ കുട്ടനാട്ടിലിങ്ങനെയാണ്. ഇത് കണ്ടോ, ഞങ്ങൾ ആദ്യം ഈ നിലം ഒരുക്കും. നിലം ഒരുക്കി കള ശരിക്ക് കിളിപ്പിക്കും. കള കിളിപ്പിച്ചിട്ട് ഇത് കണ്ടോ, ഞങ്ങളുടെ വരമ്പൊക്കെ കണ്ടോ, വരമ്പ് മസ്റ്റാണ്. വരമ്പ് പിടിച്ചിട്ട് തൊട്ടപ്പുറത്തെ കൃഷി നിലക്കാരനുമായിട്ടുള്ള അതിരുവരമ്പ് ഇതേ കൂടാണ് ഞങ്ങൾ പിന്നെ നടക്കുന്നത്. ഇപ്പം നടക്കത്തൊന്നുമില്ല, ഇപ്പം ഇതിനകത്തൂടെ നടക്കും. കണ്ടോ, ഈ കാൽസ്യം സിലിക്കേറ്റ് ഇട്ടപ്പോൾ തന്നെ ആ മണ്ണിലെ ഓറഞ്ച് കളറായിരിക്കുന്നുണ്ടോ, ആ കിടക്കുന്ന പുളിയെ നമ്മുടെ മണ്ണ് കറക്റ്റ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ വേറൊരു ഗുണം കൂടെ നമ്മുടെ മണ്ണിന് കിട്ടും.